അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുന്ന 2 വയസ്സുകാരൻ്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ആദ്യം ചങ്കിടിപ്പും പിന്നീട് ആശ്വാസവും പകരുന്ന വീഡിയോ നിരവധി പേരാണ് കണ്ടത്. Kozhikode കണ്ണങ്കരയിലാണ് സംഭവം. ചേളന്നൂർ സ്വദേശി ഹാരിസിന്റെ മകനാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. കുട്ടിയുമായി കടയിലേക്ക് സ്കൂട്ടറിൽ വന്ന ഹാരിസ് വഴിയരികിൽ വണ്ടി നിർത്തുകയായിരുന്നു. ഉടൻ വണ്ടിയിൽ നിന്ന് റോഡിലേക്ക് കുട്ടി ഇറങ്ങി ഓടുകയും ചെയ്തു. തുടർന്ന് എതിരെ വന്ന വാഹനത്തിലിടിക്കാതെ അത്ഭുതകരമായി കുട്ടി രക്ഷപ്പെടുകയും ചെയ്തു. ദൈവത്തിന്റെ കൈകൾ പ്രവർത്തിച്ചതാണ് കുട്ടി രക്ഷപ്പെടാൻ കാരണമായതെന്ന് കുട്ടിയുടെ പിതാവ് ഹാരിസ് പ്രതികരിച്ചു. മരവിച്ച അവസ്ഥയായിരുന്നു പിന്നീട്. വീട്ടിൽ പോയി പറഞ്ഞപ്പോൾ ചിരിയായിരുന്നു ആദ്യം. പിന്നീട് ദൃശ്യങ്ങൾ കാണിച്ചപ്പോഴാണ് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായത്. വാഹനം നല്ല സ്പീഡിൽ വരുന്ന മേഖലയാണിത്. തൊട്ടപ്പുറം മദ്രസ ഉൾപ്പെടെ ഉണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് മകൻ രക്ഷപ്പെട്ടതെന്നും ഹാരിസ് പറഞ്ഞു. News desk, Oneindia Malayalam.